സുഹൃത്തുക്കളെ, ഞാനിന്ന് മൂവാറ്റുപുഴ ചാലിക്കടവ് പാലം വഴി പോകുമ്പോ ഒരു സംഭവം കണ്ടിട്ട് വണ്ടി നിർത്തിയതാട്ടോ. അതായത് കണ്ടോ, ഒരു ആപ്പ ഓട്ടോറിക്ഷയില് ഉണക്കമീൻ വിൽക്കുന്ന ഒരു സംഭവമാണ്. അല്ല സുഹൃത്തേ, ഇത് ഈ വണ്ടി ഇങ്ങനെ കണ്ടിട്ട് നമ്മള് വണ്ടി ഒന്ന് നിർത്തിയതാണ്.
ഹായ്. പറയൂ.
ഇതെന്ത് മീനാ?
അത് തിരണ്ടി, തിരണ്ടി സ്റ്റിംഗ്രേ എന്ന് പറയും ഇംഗ്ലീഷില്.
ആ ആ ആ
തിരണ്ടി മീനാണത്. തിരണ്ടി വലിയ തിരണ്ടിയാണ്. അതിന് പീസ് പീസാക്കി ഫ്രൈ ചെയ്ത് വരുന്നത് സ്രാവ്, ഷാർക്ക്, ഷാർക്ക്.
ഇതാ അപ്പൊ ഇത് സ്രാവ്. അപ്പൊ എല്ലാ ഐറ്റവും ഉണ്ടോ ഏകദേശം?
നമ്മുടെ കയ്യില് നിലവിൽ രണ്ട് മൂന്ന് ഐറ്റം ഉള്ളൂ.
മൂന്ന് ഐറ്റം. ആ ആ ഇത് എവിടെന്നാ വന്നെ?
നിലവിൽ മൂന്ന് ഐറ്റം ഉള്ളൂ. മിക്കവാറും ഐറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് മീൻ നമ്മൾ അതിരമ്പുഴ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നതാണ്.
ആ
കോട്ടയം അതിരമ്പുഴ മാർക്കറ്റിൽ നിന്നാണ് എടുക്കുന്നത്. പിന്നെ ഇങ്ങനെ ഓരോ റൂട്ടുകളിൽ ഇങ്ങനെ കൊണ്ടുവരുന്ന വിൽക്കുന്നതാണ്.
വിൽപ്പനയാണോ?
അതെ.
എത്ര വർഷമായിട്ടുണ്ട്?
ഇത് മൂന്നാലഞ്ച് വർഷമായിട്ടുണ്ട്. കൊറോണയോട് കൂടി ആരംഭിച്ച പരിപാടിയാണ്.
അതെ അല്ലേ.
അതെ അതെ.
പേരെന്നായിരുന്നു?
പേര് ഫൈസൽ.
സ്ഥലം?
പ്രവാസിയായിരുന്നു. അവിടുന്ന് പണിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കൊറോണ ബാധിച്ചിങ്ങനെ വന്നിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ്.
പുതിയൊരു ഐഡിയ കണ്ടുപിടിച്ചാണ്.
ആ, പുതിയൊരു ആരും ചെയ്യാത്തൊരു പരിപാടി എന്നുള്ള രീതിയിൽ.
എങ്ങനെയുണ്ട് കച്ചവടം? അതിനകത്ത് ഈ മീൻ ഇരിക്കാനുണ്ടോ? ഇക്കാ, അതെ, ഇത് കണ്ടിട്ട് നിർത്തിയതാണോ?
അതെ.
എങ്ങനെയുണ്ട് ഈ പലകയൊക്കെ അടക്കി വെച്ചേക്കണ അതിലില്ല? ഇത് കണ്ടാ കൊതി, പച്ചക്ക് തിന്നാൻ തോന്നുന്നു, അങ്ങനത്തെ രീതി.
നല്ല സൂപ്പറാ, നല്ല.
ഇല്ല, മേടിച്ചോ?
മേടിക്കാൻ പോവാനാ.
ആ, നല്ല ഉണക്കമീൻ തുണ്ടുണ്ട്, സ്രാവുണ്ട്, തെരണ്ടിയുണ്ട്, പിന്നെ മുള്ളൻ മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നല്ലത്. നല്ല തുണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നല്ല ഫ്രഷ് ആയിട്ട്, നല്ല കല്ല് കിടക്കുന്ന നല്ല ഫ്രഷ്, കേടൊന്നുമില്ല, അങ്ങനത്തെ സാധനമാണ്. ഇത് കണ്ട ആരും വണ്ടി നിർത്തി മേടിക്കുക. ഈ വണ്ടിക്ക് കുറച്ച് പ്രത്യേകതയൊക്കെ കാണണ്ടല്ലോ. ഇതന്നെ ഈ സ്റ്റീൽ ബോഡി പുതിയത് പണിതാണോ അതെയോ പുതിയ വണ്ടിയാണോ?
വണ്ടി എന്ന് പറയുമ്പോഴേ നമ്മൾ ഈ ഉണക്കമീൻ ആയതുകൊണ്ട് ഇതിൽ ഉപ്പിന്റെ കണ്ടന്റ് വളരെ കൂടുതലുണ്ട്.
ആ ഉവ്വ ഉവ്വ.
അപ്പോൾ ഉപ്പിന്റെ കണ്ടന്റ് നമ്മുടെ വണ്ടിയിലേക്ക് തകിടിലേക്ക് ഏറ്റു കഴിയുമ്പോൾ വണ്ടി തുരുമ്പെടുത്ത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്.
ആ ആ നഷ്ടപ്പെട്ടു.
അങ്ങനെ നമുക്ക് ഒന്ന് രണ്ട് വണ്ടികൾ നഷ്ടപ്പെട്ടു, നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
കാരണം നമുക്ക് ഒരു വർഷം ഒന്നര വർഷത്തേക്കുള്ള വണ്ടിയുടെ ബോഡി കിട്ടത്തില്ല. അപ്പൊ അതിനുശേഷം നമ്മൾ കണ്ടെത്തിയൊരു വഴിയാണ് ഗ്രേഡ് കൂടിയ സ്റ്റീലിന്റെ വെപ്പ്. അതായത് 304 സ്റ്റീലാണ്. ഇപ്പൊ ഒരു കിലോയ്ക്ക് ഏതാണ്ട് 400 രൂപ വിലയുള്ള സ്റ്റീലാണിത്.
ആ
ഏതാണ്ട് 1.5 ലക്ഷം രൂപയുടെ വർക്ക് വണ്ടി തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ ഇതിങ്ങനെ അടിച്ചു തരാം. അപ്പൊ നമ്മുടെ ഈ ഒരു കട പോലെ ആക്കി എടുത്തു സംഭവം.
ഇങ്ങനെ അടിച്ചത് കട പോലാക്കി എടുക്കും.
ആ ഇതിപ്പോ പുതിയ ബോഡിയാ, സ്റ്റീലാല.
കാരണം നമുക്ക് നമ്മളെ, അതെ, നമ്മള് അനുഭവത്തിൽ നിന്നാണല്ലോ പാഠങ്ങൾ പഠിക്കുന്നത്.
ആ ഓ, അപ്പൊ ഇതൊക്കെ ഇതന്നെ കത്തി വെക്കാൻ വേണ്ടിയൊക്കെ ഉണ്ടാക്കിയേക്കണോ?
ആ, കത്തി വെക്കാനും സൗകര്യങ്ങളും നമുക്ക് ഇത് നമുക്ക് ആവശ്യത്തിന് കൈ കഴുകാൻ, മീനൊക്കെ എടുത്തു കഴിഞ്ഞ് കൈ കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളമാണ്.
അപ്പൊ ഇതെന്തിനുണ്ട് വെച്ചേക്കണ? ആ വെള്ളാണോ അത്? വെള്ള ടാങ്കാ.
വെള്ള ടാങ്കിയാണ്.
ഇതെല്ലാം സെറ്റ് ചെയ്തേക്കണോ ഇതിന്റെ അകത്ത്?
വെള്ളം നമുക്ക് അത്യാവശ്യം ഇത് കുടിക്കാനും വരെ ഉപയോഗിക്കാവുന്ന
അപ്പൊ എന്റെ കൈ ഒന്ന് കൈവേക്കാം.
വീട്ടിൽ നിന്ന് നമ്മൾ എടുക്കുന്ന കിണർ വെള്ളമാണ്. അതെ അതെ.
ഓ, ഇത് ഓഫ് ചെയ്യണ എവിടെയാ?
ഓഫ് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഓക്കെ വെച്ചാണ്.
ആ, പൊക്കി വെച്ചില്ല. ആ, അതായത് നല്ല ഐഡിയ. എന്നാ അവർക്ക് മീൻ എടുത്തിട്ടേ കൈ കഴുകാനും, പിന്നെ നമുക്ക് ഇത് കഴുകണമല്ലോ എപ്പോഴും.
അതെ. ആ, അതെ, ആളുകൾക്ക് ഇതിനകത്തൊന്ന് തൊട്ട് പിടിച്ചൊക്കെ നോക്കിയിട്ടാണ് ആളുകൾ വാങ്ങിക്കുക. അപ്പൊ അവർക്കൊന്ന് കൈ കഴുകാൻ ഉള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഒന്ന് കഴുകണം. ഞാൻ ഓർത്തേ, ഞാൻ തൊട്ട് കഴിഞ്ഞിട്ട് ടിഷ്യൂ പേപ്പർ ഉണ്ടോന്ന് വെക്കണം, അത് മോശമുള്ളതെന്ന് ഞാൻ മിണ്ടായിരുന്ന അപ്പോഴാണ് ഇത് കാണുന്നത്.
അതെ അതെ അതെ.
സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണോ? അങ്ങനെയാ അതോ?
സ്ഥിരമായിട്ട് നമ്മളിവിടെ ഇല്ല.
ഇവിടെ ഇല്ല,
ശരിക്കും നമ്മൾ കൂടുതലും കൂത്താട്ടുകുളം, പാല, തൊടുപുഴ ആ മേഖലകളിലാണ് അങ്ങനെ പോവാണ്.
ഓരോ ദിവസം ഓരോ റൂട്ട് ഇങ്ങനെ പോവാണ്. ആ,
ആ, അപ്പൊ ഇന്ന് യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഇവിടെ മൂവാറ്റുപുഴയിൽ അങ്ങനെ വന്ന് ആ ഇടയ്ക്ക് വരാറുണ്ട്.
ഇടക്ക് വരാറുണ്ടായിരുന്നു ഇവിടെ. ആ
ഇപ്പൊ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വന്ന് ഇവിടെ ഒരു പാലത്തിന്റെ സൈഡിൽ അങ്ങനെ നിന്നേ ഉള്ളൂ.
ഓ, കച്ചവടം ഉണ്ട്, കുഴപ്പമില്ല.
നല്ല കച്ചവടം ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ആ, എല്ലാ ആൾക്കാരൊന്ന് നിർത്തും, നിർത്തിയിട്ട് മേടിച്ചില്ല ഒന്ന് വിലയെങ്കിലും ചോദിക്കും അല്ലേ?
നല്ല കാര്യം.
അതായത് അതേ രീതിയിലുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ അടക്കി വെച്ചേക്കണോ മൊത്തത്തില്.
അതെ അതെ. നല്ല ഫ്രഷ് മീൻ.
എടുക്കാറുണ്ട്.
അന്ന് കണ്ടറിയാം ഫ്രഷാന്ന്.
അതെ അതെ
ആ ഒരു സ്മെല്ല് വരെ ഇല്ല, കണ്ടാ കൊതിയാവുന്ന രീതിയിലായിരിക്കണത്.
അതെ. നമുക്ക് ഈ കസ്റ്റമേഴ്സ് കൂടുതൽ ഈ പുറത്തോട്ടൊക്കെ പോകുന്നവര്, ഇപ്പം യൂറോപ്പിലോട്ടോ അതുപോലെ ഗൾഫിലോട്ടൊക്കെ പോകുന്നവർ സ്ഥിരമായിട്ട് നമ്മൾ ഫോൺ നമ്പർ വാങ്ങിയിട്ട് ആ പാർസലായിട്ട് സ്ഥിരമായിട്ട് ബൾക്കായിട്ട് എന്ന് പറഞ്ഞാൽ 5-6, 5 കിലോ 10 കിലോ ഒക്കെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്.
പാർസലായിട്ട് ഫോൺ നമ്പർ വാങ്ങിയിട്ട് വിളിച്ച് നമ്മള് എത്തിച്ചു കൊടുക്കാറുണ്ടല്ല.
ആ വിളിച്ച് പറയുമ്പോൾ നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. അതെ.
ആ
അതായത് ഈ പുറത്തോട്ട് ഗൾഫ് നാടുകളിലേക്കും യൂറോപ്പിലോട്ടും ഒക്കെ പോകുന്ന ആളുകൾ ഈ ഉണക്കമീൻ കൊണ്ടുപോകുന്ന ഒരു സ്വഭാവമുണ്ട്.
ഓ ആ ഓ
കൂടുതലും ഈ ക്രിസ്ത്യൻ മേഖലയിലുള്ള ആളുകൾക്ക് ഈ ഉണക്കമീനോട് ഇത്തിരി പ്രേം കൂടുതലാണ്.
അതെ.
അപ്പൊ അവരങ്ങനെ കൊണ്ടുപോകാറുണ്ട്. അപ്പൊ അതുപോലെയുള്ള കസ്റ്റമേഴ്സാണ് നമുക്ക് കൂടുതലുള്ളത്.
അപ്പൊ ആ നമ്പറിൽ വിളിച്ചിട്ട് നമ്മള് വിളിച്ചു പറയും. അപ്പൊ നമ്മള് പാർസലായിട്ട് കൊടുക്കണേ അങ്ങനെയും ചെയ്യും.
അതെ അതെ. നമ്മൾ 2 ദിവസം മുമ്പേ വിളിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനം എത്തിച്ചു കൊടുക്കാൻ പറ്റും.
പാർസലായിട്ട് എത്തിച്ചു കൊടുക്കും.
ഇതിൽ കൂടെ പോണവരൊക്കെ കണ്ട് നിർത്തി മേടിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ആളുടെ നമ്പർ വീഡിയോയുടെ അടിയിൽ കൊടുത്തേക്കാം. അപ്പൊ അത്യാവശ്യ സ്ഥലങ്ങളിലൊക്കെ ഈ നമ്പറിൽ വിളിച്ച ആള് സാധനം എത്തിച്ചു കൊടുക്കൂട്ടോ.